നിങ്ങൾക്കറിയാമോ എന്തുകൊണ്ടാണ് kerala ത്തിലെ ഫേമസ് ആയിട്ടുള്ള ക്ലോത്ത് ഷോപ്പുകൾ അല്ല ബുട്ടീക്കുകൾ വെറൈറ്റി ആയിട്ടുള്ള പാന്റ് കളക്ഷൻ വെക്കുന്നത്? അതിനൊരുപാട് കാരണങ്ങളുണ്ട്. ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്, ഏത് പ്രായക്കാർക്കും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്, ആൻഡ് കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക്സ് ആണ്. അപ്പൊ ഇതുപോലുള്ള കളക്ഷൻസ് ഹോൾസെയിലായിട്ട് അവർ എവിടെ നിന്നാണ് പർച്ചേസ് ചെയ്യുന്നത് നിങ്ങൾക്കറിയാമോ? അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആ ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷനും നമ്മൾ എവിടെ നിന്നാണ് ഇതുപോലെ ഹോൾസെയിലായിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതും എന്നതാണ് നമ്മൾ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പൊ നിങ്ങളൊരു കുർത്തീസ് ബിസിനസ്സോ അല്ല സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് സൈഡായിട്ട് ഒരു ഇൻകം കണ്ടെത്താൻ പറ്റുന്ന ഒരു വെറൈറ്റിയും കൂടിയാണ്. നമുക്കത് ഏത് വെറൈറ്റി ആണെന്ന് നമുക്ക് വീഡിയോയിലൂടെ പരിചയപ്പെടാം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹലോ, എല്ലാവർക്കും Ajmera Fashion Malayalam ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മുടെ ഫേവറേറ്റ് സെക്ഷൻ, നമ്മുടെ ലേഡീസിന് ഫേവറേറ്റ് സെക്ഷനായ ബോട്ടം വെയർ സെക്ഷനിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പൊ ഞാൻ first of all starting rate പറയാം. അറുപത്തി നാല് രൂപയിലാണ് പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഫാബ്രിക്കും ഡിസൈനും മാറുന്നതനുസരിച്ച് നമ്മുടെ റേറ്റും കാര്യങ്ങൾക്കൊക്കെ ചേഞ്ചസ് വരും. പക്ഷേ ഇനി നിങ്ങൾ നമ്മളിന്ന് കാണിക്കുന്ന വെറൈറ്റീസിൻ്റെ എല്ലാം തന്നെ കളർ ഡിഫറൻസും അതുപോലെ തന്നെ സൈസസും അവൈലബിൾ ആണ്. അപ്പൊ അതിൻ്റെ കറക്റ്റ് ഡീറ്റെയിലിന് പ്ലീസ് നമ്മുടെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാൻ മറക്കില്ല കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നമ്മുടെ kerala ഷോപ്പിലൊക്കെ ഫേമസ് ആയിട്ടുള്ള ക്ലോത്ത് ഷോപ്പുകളൊക്കെ ഈ രീതിയിലുള്ള വെറൈറ്റി എന്തുകൊണ്ടാണ് ആഡ് ചെയ്യുന്നത് നിങ്ങൾക്കറിയാമോ? വേറൊന്നുമല്ല, നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടും റിപ്പീറ്റ് കസ്റ്റമർ വരുന്നതുമായിട്ടുള്ള വെറൈറ്റീസ് ആണ് ഈ രീതിയിലുള്ള ബോട്ടം വെയർ കളക്ഷൻസ്. അപ്പൊ നമുക്കതിൽ ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടാം. ഫസ്റ്റ് നമുക്ക് കോളേജ് സ്റ്റുഡൻസിനെയൊക്കെ ഫോക്കസ് ചെയ്തുള്ള വെറൈറ്റി പരിചയപ്പെടാം. ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടും ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള വെറൈറ്റിയാണ്. നോക്കി, ഫാബ്രിക് വന്നിട്ട് പോപ്കോൺ ഫാബ്രിക് ആണ്. ഇത് വന്നിട്ട് ഏറ്റവും സ്ട്രെച്ചബിളും ആണ്. അതുപോലെ തന്നെ നമുക്ക് ടീഷർട്ട്, അതുപോലെ തന്നെ ക്രോപ്പ് ടോപ്പ്, അതുപോലെ കുർത്തി, അതിൻ്റെ കൂടൊപ്പം നമുക്ക് സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നൊരു കളക്ഷനാണ്. ആൻഡ് ഫാബ്രിക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഏറ്റവും കംഫർട്ടബിൾ ആണ്, ഡെയിലി വെയർ ചെയ്യാൻ. പിന്നെ നമുക്കിത് പ്രായപരിധി ഒന്നുമില്ല, നമുക്ക് ആർക്ക് വേണേലും സ്റ്റൈൽ ചെയ്ത് വെയർ ചെയ്താൽ പിന്നെ നല്ല കംഫർട്ടബിൾ ആയിരിക്കും. അതുപോലെ തന്നെ സൈഡ് രണ്ട് സൈഡിലും പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് സേഫായിട്ട് മൊബൈലും പൈസയൊക്കെ വെക്കാവുന്ന രീതിയിൽ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളെല്ലാം ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടാണ്, ഏറ്റവും സ്റ്റൈലിഷ് രീതിയിൽ തന്നെയാണ് നമ്മളിത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ അജ്മേര ഫാഷൻ നമുക്ക് ഇതുപോലെ ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ ഹോൾസെയിൽ പ്രൈസിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങളിപ്പോൾ kerala ത്തിൽ പോയി പർച്ചേസ് ചെയ്യുമ്പോഴത്തേന് ആ പ്രോഡക്റ്റ് എവിടുന്നാ വരുന്നതെന്ന് നിങ്ങളൊന്നും ചിന്തിക്കുന്നില്ല. സൂറത്താണ് ഏറ്റവും കൂടുതൽ മാനുഫാക്ചറിങ് കമ്പനി ഉള്ളതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പൊ സൂറത്തിൽ നിന്നാണ് അവർ ഫാക്ടറി റേറ്റിലേക്ക് നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്താ അങ്ങനെ ഒരു ഇടനിലക്കാരില്ലാതെ ഡയറക്റ്റ് സൂറത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം. അപ്പൊ നിങ്ങളുടെ പൈസ സേവിങ് ആണ് ചെയ്യുന്നത്.
അപ്പോൾ Ajmera Fashion ഒരുക്കുന്നു ഈ രീതിയിലുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻസിൻ്റെ ഒരുപാട് വെറൈറ്റി. നമുക്കിതിൽ കളേഴ്സ്, ഡിസൈൻസ്, അതുപോലെ തന്നെ സൈസസ് അവൈലബിൾ ആണ്. നോക്കിയേ, ഇലാസ്റ്റിക് ടൈപ്പ് ആണ്, കംപ്ലീറ്റ് ഇന്റർലോക്കിലാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. നമുക്ക് സ്റ്റിച്ചിങ്ങിലും കാര്യങ്ങളിലും യാതൊരു ടെൻഷനും വേണ്ട. നമുക്ക് ലേഡി ലോ ലേഡീസിനൊക്കെ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ കളക്ഷൻസ് ആണ്. അപ്പോൾ തീർന്നിട്ടില്ല, ട്രെൻഡിങ് ആയിട്ട് നമുക്ക് ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. ഈ ഒരു വെറൈറ്റി നോക്കിയേ, ഇതെന്നൊക്കെ പറയുമ്പോഴത്തേന് നമ്മളിപ്പോൾ കുർത്തീസ് ബിസിനസ് ഒക്കെ ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ സൈഡായിട്ട് നമുക്ക് വെക്കും. അതിനോടൊപ്പം തന്നെ റിപ്പീറ്റ് കസ്റ്റമേഴ്സ് വരാൻ കൂടുതൽ ചാൻസ് ഉള്ളതുമായിട്ടുള്ള കളക്ഷൻസ് ആണ്. തീർന്നിട്ടില്ല, നമുക്കിതിൻ്റെ എല്ലാം ഒരുപാട് സ്റ്റോക്കുകളാണ് നമ്മളിത് കാണാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാം തന്നെ ഇതുപോലെ സെറ്റ് വൈസ് ആണ്. ഇതിൽ നിങ്ങൾക്ക് സൈസസ്, കളർ ഡിഫറൻസ്, നമുക്ക് ഒരുപാട് പാറ്റേൺസ് ഉണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും. നമുക്ക് ഈ ഒരു ഫാബ്രിക്സിൽ നമുക്ക് ഒത്തിരി വെറൈറ്റീസ് അവൈലബിൾ ആണ്. ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള എല്ലാത്തരം വെറൈറ്റീസും നോക്കിയേ, എത്ര സ്മൂത്ത് ആയിട്ടുള്ള കളക്ഷൻസ് ആണെന്ന് നോക്കിയേ. ഇനി നമുക്ക് ചിക്കൻ കറി ഫാബ്രിക്കിൽ വരുന്ന കുറച്ച് ഡിസൈൻസ് പരിചയപ്പെടാം. ഇതെന്നൊക്കെ പറയുമ്പോഴത്തേന് നമുക്ക് ഏതൊരു പ്രായത്തിലുള്ളവർക്കും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടണിലാണ്. അതിൻ്റെ ആ എൻഡ് ഭാഗം ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. നമ്മളത് ആ രീതിയിൽ നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിൽ നമുക്ക് ഡാർക്ക് ആൻഡ് ലൈറ്റ് കോമ്പിനേഷനിലും അവൈലബിൾ ആണ്. അപ്പം നമ്മൾ ഇന്ന് കുറേ വെറൈറ്റി കണ്ടു. ഇതിൽ നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് കളക്ഷൻസ് ഈ സൈഡിൽ വെച്ചിട്ടുമുണ്ട്. അപ്പം നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങളൊരു ക്ലോത്ത് ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവരായിക്കോട്ടെ, അല്ലെ ഉള്ളവരായിട്ട് ഒരു ബുട്ടിക് ഉള്ളവരായിട്ട് ഒരു ബുട്ടിക് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുള്ളവരായിക്കോട്ടെ, നിങ്ങളൊരു കുർത്തീസ് ബിസിനസ് ചെയ്യുമ്പോൾ സൈഡായിട്ട് മസ്റ്റായിട്ടും ആഡ് ചെയ്യേണ്ട കളക്ഷൻസ് ആണ് ഈ രീതിയിലുള്ള വെറൈറ്റീസ്. കാരണം കസ്റ്റമേഴ്സ് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ മാച്ചിങ് കളക്ഷൻസ് ചോദിക്കും. ഏതൊരു പ്രായക്കാർക്കും നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് സ്റ്റോക്ക് ചെയ്ത് വെക്കുക. അപ്പം അതുപോലുള്ള കളക്ഷൻ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, ഒരു ഇടനിലക്കാരില്ലാതെ ഡയറക്റ്റ് ഫാക്ടറിയിൽ നിന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. Ajmera Fashion ഒരുക്കുന്ന ഏറ്റവും കുറഞ്ഞ ഹോൾസെയിൽ പ്രൈസിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ എൻക്വയറിക്ക് സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെടുന്നു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അത് മാത്രമല്ല, നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഉണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും അവർക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ കൂടിയാണ്. അപ്പോൾ കൂടുതൽ എൻക്വയറിക്ക് സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം, ഇതിലും കിടിലമായിട്ടുള്ള കളക്ഷനുമായിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.